Hi friends, welcome to my channel PranavamsreeArts. നേരത്തെ ഇട്ടിട്ടുള്ള നരസിംഹമൂർത്തിയുടെ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുമല്ലോ. ആദ്യത്തെ പാർട്ടിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദുരിതമോചനം നൽകും നരസിംഹമൂർത്തി മന്ത്രം. മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് നരസിംഹം. സിംഹത്തിന്റെ മുഖവും മനുഷ്യന്റെ ഉടലുമായ ഈ അവതാരത്തിൽ ഉള്ളത്. അസുരരാജാവായ ഹിരണ്യകശിപുവിനെ നിഗ്രഹിക്കാനാണ് ഭഗവാൻ നരസിംഹമൂർത്തിയായി അവതരിച്ചത്. ശത്രു സംഹാരത്തിനായി ഉടലെടുത്ത ഉഗ്രമൂർത്തിയാണെങ്കിലും ഭക്തരിൽ ക്ഷിപ്രപ്രസാദിയാണ് നരസിംഹമൂർത്തി. അകാരണ ഭയമകറ്റാനും ദുരിതമോചനത്തിനും നരസിംഹമൂർത്തി മന്ത്രം പതിവായി 3 തവണയെങ്കിലും ചൊല്ലുന്നത് നല്ലതാണ്. മന്ത്രജപത്തോടൊപ്പം ക്ഷേത്ര ദർശനവും നടത്തുന്നതും വളരെയേറെ ഫലപ്രദമാണെന്ന് വിശ്വാസം. നരസിംഹമൂർത്തി മന്ത്രം നോക്കാം. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോന്മുഖം നരസിംഹം ഭീഷണം ഭദ്രം മൃത്യും മൃത്യും നമാമ്യഹം. ശത്രു സംഹാരത്തിന് ഉടലെടുത്ത ഉഗ്രമൂർത്തിയാണെങ്കിലും ക്ഷിപ്രപ്രസാദിയാണെന്ന് നേരത്തെ തന്നെ നരസിംഹമൂർത്തിയെപ്പറ്റി പറഞ്ഞു. പ്രഹ്ലാദന്റെ വിളി കേട്ട നിമിഷം തന്നെ തൂണ് പിളർന്ന് നരസിംഹമൂർത്തി പ്രത്യക്ഷനായി. നരസിംഹമൂർത്തി ക്ഷേത്രങ്ങളിൽ മനഃശുദ്ധിയോടെയും ഭക്തിയോടെയും നെയ്വിളക്ക് കത്തിച്ചു പ്രാർത്ഥിച്ചാൽ അഭീഷ്ടസിദ്ധിക്കൊപ്പം തൊഴിൽ, വിവാഹ തടസ്സങ്ങൾ നീങ്ങും. തുളസിമാല സമർപ്പണം മറ്റൊരു പ്രധാന വഴിപാടാണ്. ഇഷ്ടപുഷ്പം ചുവന്ന ചെത്തിയും നിവേദ്യം പായസവുമാണ്. പഞ്ചഭൂതങ്ങളിൽ വായുദേവന്റെ നാളായ ചോതി നക്ഷത്ര ദിനത്തിൽ ഭഗവാനെ തൊഴുതു പ്രാർത്ഥിച്ചാൽ ആപത്തുകളിൽ നിന്ന് രക്ഷ നേടാം. കടബാധ്യത നീക്കി കുടുംബത്തിൽ ഐശ്വര്യം നിലനിൽക്കാൻ പതിവായി ചോതി നക്ഷത്ര ദിവസം നരസിംഹക്ഷേത്ര ദർശനം നടത്തുകയോ ഭവനത്തിലിരുന്ന് നരസിംഹമൂർത്തി പ്രതീകമായി ഭജനങ്ങൾ നടത്തുകയോ ചെയ്യുന്നത് ഉത്തമമാണ്. അകാരണ ഭയമകറ്റാനും ദുരിതമോചനത്തിനും ഈ മന്ത്രം പതിവായി 3 തവണയെങ്കിലും ചൊല്ലാവുന്നതാണ്. ഇഷ്ടാനുസരണം 7, 14, 21, 108 എന്നീ ക്രമത്തിലും ജപിക്കാവുന്നതാണ്. നരസിംഹ അവതാരം ത്രിസന്ധ്യ നേരത്തായതിനാൽ ആ സമയത്ത് ഭക്തിയോടെ നരസിംഹമൂർത്തി മന്ത്രം ചൊല്ലുന്നതും ഉത്തമമായി കണക്കാക്കുന്നു. ആന്ധ്രാപ്രദേശിലെ അഹോബിലം എന്ന സ്ഥലത്താണ് നരസിംഹ അവതാരം നടന്നതെന്ന് കരുതപ്പെടുന്നു. അഹോബിലം എന്നാൽ സിംഹത്തിന്റെ ഗുഹ എന്നാണ് അർത്ഥം. കോട്ടയം ജില്ലയിൽ പ്രധാനമായും 4 നരസിംഹ ക്ഷേത്രങ്ങളാണ് ഉള്ളത്.
കേരളത്തിലെ സ്വയംഭൂവായ ഏക നരസിംഹ ക്ഷേത്രമാണ് കുറുവിലങ്ങാട് കോഴദേശത്തെ ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രം. സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ ലക്ഷ്മി സമേതനായാണ് നരസിംഹമൂർത്തി കുടികൊള്ളുന്നത്. ശ്രീലക്ഷ്മി നരസിംഹ ക്ഷേത്രം, ആലപ്പുഴ ജില്ലയിലെ ചേർത്തല റൂട്ടിൽ തുറവൂർ മഹാക്ഷേത്രം, കൊല്ലം ജില്ലയിലെ ആനയടി പഴയിടം ശ്രീ നരസിംഹ ക്ഷേത്രം എന്നിവ കേരളത്തിലെ പ്രസിദ്ധമായ നരസിംഹ ക്ഷേത്രങ്ങളാണ്. ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന നരസിംഹസ്വാമി ക്ഷേത്രവും കേരളത്തിലെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ പെടുന്നു. നരസിംഹമൂർത്തിയെ നിത്യേന ഭക്തിയോടെ സ്മരിച്ചാൽ ശത്രുനാശം, ആരോഗ്യം, രോഗശാന്തി, പാപനാശം എന്നിവയാണ് ഫലങ്ങൾ. ഓം നരസിംഹമൂർത്തിയേ നമ. ഓം നരസിംഹമൂർത്തിയേ നമ. ഓം നരസിംഹമൂർത്തയേ നമ. മറ്റു വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, സി യു.